നമസ്കാരം. ലൈംഗിക ആരോപണ കേസിൽ ബന്ധപ്പെട്ട ബസുമായി ബന്ധപ്പെട്ട നടനും കൊല്ലം MLA-യുമായ മുകേഷിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ശക്തമായ നടപടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പാർട്ടിയുടെ കൊല്ലം ജില്ലാ കമ്മിറ്റിയാണ് മുകേഷിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടിയുടെ ഔദ്യോഗികമായ ഒരു പരിപാടിയിലും ഇനിമേൽ മുകേഷിനെ ഉൾപ്പെടുത്തരുത് എന്ന് സംസ്ഥാന കമ്മിറ്റിയോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, പാർട്ടിയുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളിൽ ഇനി മുകേഷിൻ്റെ പടം ഉണ്ടാകരുത് എന്നും ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ഉടൻ അടുത്ത മാസം കൊല്ലത്ത് നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ശക്തമായ നടപടികളുമായി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം പാർട്ടിക്ക് വലിയ തോതിൽ ഈ മുകേഷ് അവമതിപ്പുണ്ടാക്കിയെന്നും കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട കേസിൽ മുകേഷ് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ഇത് പാർട്ടിയെ വല്ലാതെ പിന്നോട്ട് വലിക്കുന്നു എന്നുമൊക്കെയാണ് ജില്ലാ കമ്മിറ്റി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുകേഷിൻ്റെ ഏറ്റവും അടുത്ത ആൾ എന്നറിയപ്പെട്ടിരുന്ന പിണറായിക്ക് പോലും ഇപ്പോൾ ഒന്നും പാർട്ടി മുകേഷിനെ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. കാരണം ജില്ലാ കമ്മിറ്റി അത്രമാത്രം ശക്തമായ ഒരു നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ജില്ലാ കമ്മിറ്റി എതിർത്തുകൊണ്ട് ഒന്നും പറയാൻ ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി. കാരണം സംസ്ഥാന സമ്മേളനം നടക്കേണ്ട ജില്ല കൂടിയാണ്, ആതിഥ്യം അരുളേണ്ട ജില്ല കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്ന തരത്തിലേക്ക് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണ് മുകേഷ് ലൈംഗികമായി ഒരു നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടെന്നും ഈ മുകേഷ് അതിൽ കുറ്റക്കാരനാണ് എന്നുമുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് കോടതിക്ക് കൈമാറിയത്. അതുമായി ബന്ധപ്പെട്ട് മുകേഷ് എത്രയും വേഗം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുറവിളി പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. അപ്പോഴും CPM മൗനം പാലിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ജില്ലാ കമ്മിറ്റിയുടെ ശക്തമായ നിലപാടുകൾക്ക് മുഖം തിരിക്കാൻ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിക്ക് കഴിയാതെ വന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സംസ്ഥാന സമ്മേളനം നടക്കുന്ന ജില്ലയായതുകൊണ്ട് തന്നെ ഇത് മുകേഷിന് വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകും. കാരണം പാർട്ടിയുടെ ഒരു മുഖം എന്ന രീതിയിൽ അറിയപ്പെടുന്ന ആളാണ് കൊല്ലത്ത് മുകേഷ്. അങ്ങനെ കൊല്ലത്തേക്ക് സംസ്ഥാന സമ്മേളനം വരുമ്പോൾ പാർട്ടിയുടെ VIP നിരയിലുള്ള ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തും എന്നതിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, VIP-കളായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളൊക്കെ സാംസ്കാരിക സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവിടെ എത്താൻ സാധ്യതയുണ്ട്. അപ്പോഴൊന്നും ആ വേദികളിൽ mukesh MLA ഉണ്ടാകില്ല. മാത്രവുമല്ല, അവിടെ അപ്പോൾ പതിക്കുന്ന പോസ്റ്ററുകളിൽ പോലും മുകേഷിൻ്റെ പടം ഉണ്ടാകരുത് എന്ന ശാഠ്യമാണ് ജില്ലാ കമ്മിറ്റി വച്ചിരിക്കുന്നത്. അത് നടപ്പിലായാൽ തീർച്ചയായിട്ടും മുകേഷ് വലിയ തോതിൽ മാനസിക സംഘർഷത്തിലേക്ക് വരും. MLA സ്ഥാനം രാജിവെക്കേണ്ട ഒരു നിലയിലേക്ക് പോലും ഈ സമ്മർദ്ദം മുകേഷിനെ കൊണ്ട് ചെന്നെത്തിക്കും എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്.